സെൻട്രൽ ഫിലിപ്പീൻസിൽ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് 2000-ലധികം ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. ഫിലിപ്പീൻസിലെ നീഗ്രോസ് ദ്വീപിന്റെ വടക്കൻ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കാൻലോൺ അഗ്നിപർവ്വതമാണ് പൊട്ടിത്തെറിച്ചത്. 5 കിലോമീറ്റർ അകലെ വാതകങ്ങളും ചാരവും പാറകളും തെറിച്ചു വീണ സാഹചര്യത്തിലാണ് സെൻട്രൽ ഫിലിപ്പീൻസിൽ നിന്ന് ആളുകളെ അഭയ കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയത്. 2800 പേരെങ്കിലും അടിയന്തര കേന്ദ്രങ്ങളിലുണ്ട് എന്നാണ് ഔദ്യോഗിക കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കനത്ത ചാരം വീശുന്നത് മൂലം വീടുകളുടെ മേൽക്കൂരയും ഗമ്മാപ്പ് ജെറ്റ് എഞ്ചിനുകളും തകരും. അഗ്നിപർവ്വതത്തിന് താഴെയുള്ള നദികളുടെ സമീപത്ത് താമസിക്കുന്ന ആളുകളെയാണ് ഇപ്പോൾ മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്. നീഗ്രോസ് ഓക്സിഡന്റൽ പ്രവിശ്യയുടെ തലസ്ഥാനവും അഗ്നിപർവ്വതത്തിന് ഏറ്റവും അടുത്തുള്ള പ്രധാന വിമാനത്താവളവുമായ ബക്കലോഡിലേക്കും പുറത്തേക്കും പോകുന്ന ഒന്നിലധികം വിമാനങ്ങളും ഇതിനോടകം തന്നെ റദ്ദാക്കിയിട്ടുണ്ട്. ഇതിനകം പുക ഉയരുന്നത് നിന്നിട്ടുണ്ട്. അതിനാൽ ആശങ്കപ്പെടാനുള്ള സാധ്യത കുറഞ്ഞിട്ടുണ്ട് എന്നാണ് നീഗ്രോസ് ഓക്സിഡന്റൽ പ്രൊവിൻഷ്യൻസ് ഡിസാസ്റ്റർ ഏജൻസിയിലെ റോബർട്ട് അരനെറ്റ പറയുന്നത്. തിളച്ചുരുകിയ മാഗ്മ ദ്രവരൂപത്തിലോ ബാഷ്പമായോ രണ്ടും ചേർന്നോ വൻതോതിൽ ഭൂമിയിലേക്ക് ബഹിർഗമിക്കുന്ന പ്രക്രിയയാണ് അഗ്നിപർവ്വത സ്ഫോടനം. ഉയർന്ന കുന്നുകളുടെയോ പർവ്വതങ്ങളുടെയോ രൂപത്തിലായിരിക്കും ഇത് കാണപ്പെടുക. ഭൂപ്രദേശത്തെ കിലോമീറ്ററുകളോളം സ്ഥലം അഗ്നിപർവ്വത സ്ഫോടനം നടന്നാൽ ഇല്ലാതാകുമെന്നത് തീർച്ചയാണ്. 900 മുതൽ 1000 ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയിൽ അഗ്നിപർവ്വതങ്ങളിൽ നിന്ന് പൊട്ടിത്തെറിക്കുന്ന സിലിക്കേറ്റ് തരം ധാതുക്കളാണ് ലാവയിൽ അടങ്ങിയിരിക്കുന്നത്. ലോകത്തിലെ പകുതിയിലധികം അഗ്നിപർവ്വതങ്ങൾ ഉൾക്കൊള്ളുന്ന പസഫിക് റിംഗ് ഓഫ് ഫയർ എന്ന സ്ഥലത്താണ് ഫിലിപ്പീൻസ് സ്ഥിതി ചെയ്യുന്നത്. ദ്വീപ സമൂഹത്തിലെ 24 സജീവ അഗ്നിപർവ്വതങ്ങളിലൊന്നാണ് കാൻലോൺ. ഫിലിപ്പീൻസിൽ സമീപ വർഷങ്ങളിലുണ്ടായ ഏറ്റവും ശക്തമായ അഗ്നിപർവ്വത സ്ഫോടനം നടന്നത് 1901-ൽ മനിലയിൽ നിന്ന് 100 കിലോമീറ്റർ അകലെയുള്ള പിനാറ്റുബോ സ്ഫോടനമാണ്. 800-ലധികം ആളുകളാണ് സ്ഫോടനത്തിൽ മരിച്ചത്. News desk Magnavision.